Al Shahama College of Advanced Studies, മേലെ പട്ടാമ്പി. Phone 9544323323.
Pattambi Al Shahama കോളേജും അൽഷഹാമ ഐ ഹോസ്പിറ്റലും സംയുക്തമായി ലോക ലഹരി വിരുദ്ധ ദിനാചരണം നടത്തി. ബോധവൽക്കരണ റാലി ഉൾപ്പെടെയുള്ള പരിപാടികളും ഉണ്ടായിരുന്നു.
ഇതിനെല്ലാം കാരണം എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു ദുരവസ്ഥയിലേക്ക് നിന്നെ കൊണ്ടുപോകുകയാണ് നിന്റെ ഉള്ളിലെ ലഹരി. നിനക്കതാപത്താണ് നിന്റെ നാട്.
ജൂൺ 26 ലോക ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് അൽഷഹാമ കോളേജും അൽഷഹാമ കണ്ണാശുപത്രിയും സംയുക്തമായാണ് ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചത്. അൽഷഹാമ college administrator Smitha M flag off ചെയ്തു. തുടർന്ന് അൽഷഹാമ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ അസീസ് കെ ടി ലഹരിവിരുദ്ധ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അറിയിക്കുകയും ലഹരിക്ക് അടിമപ്പെട്ട് ജീവിതം കരിച്ചു കളയുന്ന യുവതലമുറയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു. ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ അറിയിക്കുന്ന കലാപരിപാടികൾ അൽഷഹാമ കോളേജ് വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ചു.